കുറിച്ചി അദ്വൈത വിദ്യാശ്രമം സ്കൂൾ നവതിയുടെ നിറവിൽ. Sreenarayana ഗുരുദേവന്റെ ശിഷ്യൻ സ്വാമി Sreenarayana തീർത്ഥർ സ്ഥാപിച്ച സ്കൂളിൽ പുതുതായി നിർമ്മിച്ച നവതി സ്മാരക സമുച്ചയം 29-ന് മുഖ്യമന്ത്രി pinarayi Vijayan നാടിന് സമർപ്പിക്കുമെന്ന് സ്കൂൾ മാനേജർ സ്വാമി വിശാലാനന്ദ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
7-8 കോടിയോളം രൂപ ചെലവഴിച്ച് പുതിയൊരു സ്കൂള് നിർമ്മിച്ചിരിക്കുകയാണ്. കോട്ടയം കുറിച്ചി അദ്വൈത ആശ്രമം എന്ന പേരിലാണ് ഈ സ്കൂള് പൊതുവെ അറിയപ്പെടുന്നത്. പണ്ട് ഈ സ്കൂൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുട്ടികൾ ഇവിടെ വന്ന് പഠിച്ച് സമർത്ഥരായി, അങ്ങനെ കുട്ടികൾക്ക് സമഗ്രമായ അറിവ് പകർന്നു കൊടുക്കുന്ന ആശ്രമം സ്കൂൾ എന്ന പേരിലാണിത് അറിയപ്പെട്ടിരുന്നത്. കാലപ്പഴക്കം കൊണ്ട് സ്കൂള് ജീർണിച്ച് അത് 90 വർഷമായി. അപ്പോൾ അതിൻ്റെ നവതി സമാപന സമ്മേളനം കൂടിയാണ് നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ വെച്ചാണ് ബഹുമാന്യനായ കേരള മുഖ്യമന്ത്രി പിണറായി അവർകൾ ഈ സ്കൂള് നാടിനു വേണ്ടി സമർപ്പിക്കുന്നത്.
29-ന് സ്കൂൾ അങ്കണത്തിൽ ചേരുന്ന സമ്മേളനത്തിൽ Sreenarayana ധർമ്മസംഘം പ്രസിഡന്റ് സ്വാമി സച്ചിദാനന്ദ അധ്യക്ഷനാകും. മന്ത്രി വി.എൻ. വാസവൻ മുഖ്യാതിഥിയായി പങ്കെടുക്കും. സ്വാമി ശാരദാനന്ദ അനുഗ്രഹ പ്രഭാഷണം നടത്തും. കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ, SNDP യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി എന്നിവർ മുഖ്യപ്രഭാഷണം നിർവഹിക്കും. കൊടിക്കുന്നിൽ സുരേഷ് MP, job Michael MLA തുടങ്ങിയവരും സമ്മേളനത്തിൽ സംസാരിക്കും. 27-ന് രാവിലെ വിദ്യാഭ്യാസ സെമിനാർ നടക്കും. 28-ന് ഉച്ചയ്ക്ക് പൂർവ്വ അധ്യാപക വിദ്യാർത്ഥി കുടുംബസംഗമം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA ഉദ്ഘാടനം ചെയ്യും. 29-ന് രാവിലെ Sreenarayana തീർത്ഥർ സ്വാമിയുടെ സമാധി സ്മൃതി സമ്മേളനവും മഹായതിപൂജയും മുൻ sivagirimadam പ്രസിഡന്റ് പത്മശ്രീ വിശുദ്ധാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്യും. നവതി ആഘോഷത്തിന്റെ ഭാഗമായി 3 ദിവസവും പ്രശസ്ത കലാകാരന്മാർ വിവിധ കലാപരിപാടികളും അവതരിപ്പിക്കും. ആഘോഷ committee chairman PS Baburam, publicity chairman Kurichi Sadan, principal V Arun, HM SD Bindu തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പരിപാടികൾ വിശദീകരിച്ചു.